പാലായിൽ സപ്ലൈകോ ഓണം ഫെയർ ആരംഭിച്ചു. പാലാ നിയോജകമണ്ഡലം ഓണം ഫെയർ ഉദ്ഘാടനം സപ്ലൈകോയുടെ പാലാ സൂപ്പർ മാർക്കറ്റിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സപ്ലൈകോ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാരും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരുമായ ഒരുപാട് കുടുംബത്തിന്റെ ഒരു അത്താണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ സപ്ലൈകോ സാധാരണക്കാർക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെയാണ് സഞ്ചരിക്കുന്ന ഓണച്ചന്ത, അതുപോലെ തന്നെ നറുക്കെടുത്ത് വിജയികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ, ഒരുപാട് സമ്മാനങ്ങൾ നൽകുന്നു, ഗിഫ്റ്റ് കൂപ്പൺ നൽകുന്നു, അതുപോലെ തന്നെ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഒരുപിടി ആനുകൂല്യങ്ങൾ നമ്മുടെ ഞങ്ങൾ ജനങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് സപ്ലൈകോ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഓണം ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഓണം ആഘോഷം വളരെ മനോഹരമായി ആഘോഷിക്കണമെന്നാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം. അതും കുറഞ്ഞ ചെലവിൽ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നന്നായിട്ട് ഓണം ആഘോഷിക്കുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ സപ്ലൈകോ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാർ അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷയായിരുന്നു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. സപ്ലൈകോ depot manager Soumyakumari M K, taluk supply officer Satheesh Kumar K S, Manju E J, P K Shajakumar, Sajesh Sasi, Tobin K Alex, Benny Mayiladoor, Peter Panthalani തുടങ്ങിയവർ പ്രസംഗിച്ചു. ആഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് ഓണം ഫെയർ നടക്കുന്നത്.